കോതമംഗലം ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പൈങ്ങോട്ടൂർ saint Joseph's higher secondary and LP സ്കൂളുകളിലായി നടക്കുന്ന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും എൽപി സ്കൂളുകളുമായിട്ടാണ് കോതമംഗലം ഉപജില്ലാ ശാസ്ത്രോത്സവം നടക്കുന്നത്. ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നിർവഹിച്ചിരിക്കുന്നു. നല്ലൊരു കൈയ്യടി. ഏറ്റവും പ്രമുഖയായ പഠനകർമ്മം നിർവഹിച്ചതിന്റെ സന്തോഷമായിരുന്നു. സാർ, സജിൻ സാറും നമ്മുടെ
അത് ഇവിടെ ഈ ശാസ്ത്രമേള പരിശോധിക്കുമ്പോഴും നല്ല മെച്ചപ്പെട്ട സംഘാടന മികവ്, പ്രത്യേകിച്ച് ഈ സ്കൂളിൽ ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. ഈ നാട് ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലൊക്കെ ഈ രണ്ട് വിദ്യാലയങ്ങളും ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂള് നൽകിയ ഒരു പരിഗണന, അതിനുള്ള ഒരു അംഗീകാരം എന്നുള്ള നിലയിൽ തന്നെയാണ് വീണ്ടും ഇവിടെ ഉപജില്ലയിലെ ശാസ്ത്രോത്സവം വീണ്ടും ഈ സ്കൂളിലേക്ക് തന്നെ എത്തുന്നത്. അപ്പം ഇതുപോലുള്ള വിദ്യാലയങ്ങൾ നമ്മൾ പലപ്പോഴും പരിശോധിക്കുമ്പോൾ ഇത്തരം മേളകളൊക്കെ നമ്മളൊരു വേദി തീരുമാനിച്ചാൽ പിന്നെ അതിനകത്ത് നമുക്ക് കൂടുതൽ റിസ്ക് ഇല്ല എന്നുള്ളതാണ് പലപ്പോഴും ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം. ഇപ്പോൾ എഇഒ അടക്കം വേദിയിലുണ്ട്. എല്ലാം നല്ല നിലയിൽ തന്നെ ക്രമീകരിക്കാൻ അധ്യാപകരും അനധ്യാപകരും പിടിഎയും ഒക്കെ വളരെ സജീവമായി ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ ശാസ്ത്രമേളയിലും അത്തരം ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിബു അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Sabu Mathai, ward member Sunny Mathew, Kothamangalam AEO Sajeev KB, food committee convener Roy Mathew, Paingottoor saint Joseph LP school PTA president Femix John തുടങ്ങിയവർ പങ്കെടുത്തു. Saint Joseph higher secondary school principal reverend sister Sally Antony സ്വാഗതവും പൈങ്ങോട്ടൂർ എൽപി സ്കൂൾ എച്ച്എം ഷിബിമോൾ ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി 3 ദിവസങ്ങളിലായി നടക്കുക. ഉപജില്ലകളിലെ 98 സ്കൂളുകളിൽ നിന്നും 3000-ത്തിലേറെ കുട്ടികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. News desk, KCV news.